നാട്ടിലെ 10 ആൾക്കാരെ പിടിച്ചോ, രണ്ടാളും നമ്മൾ വെട്ടാനാണ്, നമ്മൾ പിടിക്കേണ്ട നാട്ടുകാരെ പിടിച്ചോ.
Hi friends, എല്ലാവർക്കും ബേസ് വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് കോഴിക്കോട് ജില്ലയിലെ ചാലിയം ഫിഷ് ഹാർബറിലാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ മീനിന്റെ ഗുണനിലവാരം അതുപോലെ തന്നെ മീനിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് മൊത്തമായിട്ട് നമുക്കൊന്ന് ഷൂട്ട് ചെയ്യാം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ കാണുന്നത് എങ്കിൽ ഞങ്ങളുടെ ചാനൽ ബേസ് വേൾഡിന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുക. അപ്പോൾ നേരെ നമുക്ക് കണ്ടാലോ? ഓക്കെ, ബാ. മീൻ ചിലപ്പോൾ നമ്മളെ നാട്ടിലെക്കാട്ടിലും വില കൂടുതലായിരിക്കും, എങ്കിലും നല്ല ഫ്രഷ് മീൻ കിട്ടും. ഒരുപാട് മീനുകൾ കാണാൻ, അടിപൊളി മീനുകളൊക്കെ അടിപൊളി. ഇപ്പോൾ ഫ്രഷ്, ഇപ്പോൾ ഇറക്കിയതേ ഉള്ളൂ. ചെമ്മീൻ ഒരു രക്ഷയില്ല, പലതരം മീനുകൾ കേട്ടോ. ഇതെന്ത് മീനാ? ഇതെന്ത് മീനാ? എന്താ വില? 200 രൂപ. നല്ല ജീവനുള്ള ഞണ്ട്. ഉണ്ടോ? ജീവനുണ്ട്, ഞണ്ടിന് ജീവനുണ്ട്. ആഹാ, ഇതാണ് നമ്മളെ പപ്പൻസ് എന്ന് പറയുന്ന മീൻ കേട്ടോ. ഇതെന്ത് മീനാ? കടുക. ഇവിടെ ചെറിയ മീനിൻ്റെ ഒരു കളക്ഷൻ കേട്ടോ. ജീവനുള്ള മീനാണ്. ഇപ്പൊ ഇറങ്ങിയുള്ളൂ, ബോട്ട് ഇപ്പോൾ വന്നുള്ളൂ, ഇറങ്ങിയുള്ളൂ. നല്ല തിരക്കുള്ള ദിവസമാണ്, അടിപൊളി. ഇതിന് മുന്നേ വന്നപ്പോൾ ഇത്ര തിരക്കില്ലായിരുന്നു കേട്ടോ.
വേറെ ഒരാൾ കിട്ടുമ്പോൾ പൈസ
നമുക്ക് ബോട്ടുകൾ ഇനിയും വരാനുണ്ട്. അപ്പോൾ വെയിറ്റിങ്ങിലാണ് കുറേ പേര്. ഇത് അവിടെ നിന്ന് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന പരിപാടി എന്താ പറയുക, അത് ചെറിയ ചെമ്മീനെ പിടിച്ചിട്ട് അവര് ചൂണ്ട കൊളുത്തിട്ട് വലിയ മീനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചെയ്യുന്നത്. എന്താ വില?
500 രൂപ.
എത്ര രൂപ ഉണ്ടാവും?
ഇത് 3 കിലോ ഉണ്ട്.
500.
അടിച്ചു പൊളി സാധനം.
ഈ മീനിന്റെ പേരെന്താ?
ഇതിന്റെ പേര് വളോട്. വളോട്, വളോട്, വളോട്.
അല്ലേ?
കടലിലെ രാജാവ്.
പിടിച്ചതാ?
ഇപ്പൊ പിടിച്ച് ചൂണ്ടമീൻ,
ചൂണ്ടിട്ടാ അല്ലേ?
ചൂണ്ടമീൻ, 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 ചൂണ്ടമീൻ.
ഇത് എത്ര കിലോ ഉണ്ട്?
ഇത് ഒരു 10-10.5 കിലോ ഉണ്ടോ?
10 കിലോ ഉണ്ടല്ലേ? ഇത് എപ്പോ പിടിച്ചതാ?
ഇത് ഇന്ന് രാവിലെ പിടിച്ചു.
ഇന്ന് രാവിലെ പിടിച്ചല്ലേ? ഈ കാണുന്ന മീനൊക്കെ ഇന്ന് പിടിച്ചാ അല്ലേ? കരിമീനോ? കരിമീൻ എന്താ?
കരിമീൻ 250 റുപ്യ കിലോ.
പോയ ചടുപ്പിക്കാൻ നോക്കിയിട്ടുണ്ടാവൂലേ? ഐസ് കട്ട് ചെയ്യുന്ന രീതിയായിട്ട് കാണണേ, ഐസ് പൊടിക്കുന്ന രീതിയാണ് കാണണേ. നമ്മൾ വലിയ വലിയ മീനൊക്കെ വാങ്ങിക്കഴിഞ്ഞാലേ അവിടുന്ന് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒന്ന് കട്ട് ചെയ്യട്ടോ. ചെറിയ റേറ്റിന് കിലോന് 15 രൂപ 20 രൂപ ലെവലിലൊക്കെ നമുക്ക് ഇവിടുന്ന് കട്ട് ചെയ്ത് വീട്ടിൽ കൊണ്ടുപോകാം. ഫ്രഷ് ആക്കിയിട്ട് വീട്ടിൽ കൊണ്ടുപോകാം കേട്ടോ. ആ കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഇവിടെ എന്താ കട്ട് ചെയ്യാൻ എന്താ വില? ഒരു കിലോന് വില? കിലോ എന്താ വില? 15 രൂപ അല്ലേ? എല്ലാ മീനും അങ്ങനെ ആണല്ലേ? പിന്നെ നമ്മുടെ പാവപ്പെട്ട ഒരുപാട് മത്സ്യത്തൊഴിലാളികളെ വിയർപ്പിൻ്റെ അധ്വാനത്തിൻ്റെ ഫലം അവർക്ക് കിട്ടുന്നില്ല കേട്ടോ. കാരണം അവർ നമ്മൾ പറഞ്ഞതൊക്കെ അങ്ങനെയാണ്. കാരണം വളരെ ബുദ്ധിമുട്ടാണ് അവരുടെ ജീവിതം. പ്രതീക്ഷ പോലെ ഒന്നും അവർക്കിത് കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നത്. ചില ദിവസങ്ങളിലൊക്കെ വളരെ മോശപ്പെട്ട അവസ്ഥയാണത്. അപ്പം വലയിട്ട് മീൻ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു രംഗമാണ് ഇതാണ്. വലയിൽ നിന്ന് മീൻ ഇറക്കുകയാണ്.
നമുക്ക് മൊത്തമായിട്ട് തന്നെ ചുറ്റി കാണാം, കാരണം ഇവിടെ നല്ല രസമുള്ള കാഴ്ചയാണ് നമുക്ക് വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഒരു ബോട്ടിൽ കയറിയിട്ടുണ്ട്, ചെറിയൊരു ബോട്ടാണ്. അപ്പോൾ അവരുടെ കഷ്ടപ്പാടിൻ്റെയും അതുപോലെ തന്നെ അവരുടെ അധ്വാനത്തിൻ്റെയും ഫലം കുറച്ച് മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം അവർ പറയുന്നത് കുറച്ച് മോശമാണ് അവസ്ഥ എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് അവരോട് ചോദിക്കാം. അതാണ് നമ്മളെ റസാക്കിക്ക.
ഇന്ന് അൽഹംദുലില്ലാ കുറച്ച് റേഷൻ കിട്ടുന്നു.
ആണല്ലേ?
ആ, ഇതുവരെ മോശമായിരുന്നു.
ഇതുവരെ മോശമായിരുന്നു അല്ലേ?
മോശമായിരുന്ന.
എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ മൊത്തം സിറ്റുവേഷൻ? ഈ ഒരാഴ്ച എങ്ങനെയുണ്ട്?
ഈ ആഴ്ച സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഇതിപ്പോൾ ഇന്നലെ ഒരു ദിവസം പോയി മോശമാണ്. ആൾക്കൊരു 100-300 റുപ്യൻ്റെ പൈസ കിട്ടുള്ളൂ.
ആണല്ലേ?
അപ്പോൾ ഇന്ന് ഏകദേശം ഒരു 500 അത്ര കിട്ടുള്ളൂ.
ഒരു ട്രിപ്പ് അടിച്ചാൽ അത്രേ കിട്ടുള്ളൂ?
ഇപ്പൊ കിട്ടിയിട്ടുള്ളൂ, അങ്ങനെ വന്നിട്ടുള്ളൂ മീൻ ഇവിടെ.
അങ്ങനെ വന്നിട്ടുള്ളൂ അല്ലേ?
പക്ഷേ ഇവിടെ 3 മാസമായി ഇപ്പം ഞങ്ങൾ പണിക്ക് പോയി തുടങ്ങിയിട്ട് ഇവിടെ.
3 മാസമായിട്ട് പണിക്ക് പോയി.
3 മാസം പണിക്ക് പോയിട്ട് വളരെ മോശമാണ്.
ആ,
പിന്നെ 2 റുപ്യേൻ്റെ അരിമേൽ ഇങ്ങനെ ജീവിച്ചു പോകുന്നു മാത്രം.
അതല്ലേ,
പിന്നെ കറിവെക്കാൻ മീനും ചായൻ്റെ പൈസ കിട്ടും, അത്ര തന്നെയാണ് കിട്ടുള്ളൂ ഇവിടെ.
അത് ശരി. ആ
പിന്നെ ഈ മണ്ണെണ്ണയുടെ വില കാരണം നമുക്ക് പണി പോകാൻ പ്രയാസമാണ്.
ആ, ഇത് മണ്ണെണ്ണ ബോട്ടാണല്ലോ അല്ലേ? മണ്ണെണ്ണ സംഗതി ഇപ്പം കുറച്ച് മോശമെന്ന് പറയാം അല്ലേ?
മണ്ണെണ്ണ പോട്ടാണത്. പറയാ മൊത്തത്തിൽ മോശമാണ്.
അല്ലേ?
ഇവിടെ ഉള്ള ഇപ്പം വന്ന ഏറ്റവും ഭൂരിപക്ഷം തോണി കാലിയാണ്.
ആണല്ലേ?
പക്ഷെ നമുക്കാണ് കുറച്ച് പണി ഇവിടെ തന്നിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ പൈസ കിട്ടുന്ന മീനല്ല.
ആ,
ഇപ്പം നമ്മൾ നേരത്തെ കൊണ്ടുപോയ മീനാണ് കുറച്ച് പൈസ കിട്ടുന്ന മീൻ.
അത് ശരി.
അപ്പോൾ അങ്ങനെയൊക്കെ കിട്ടണം, എന്നാലുള്ളൂ ഇപ്പോൾ ഇവിടെ ഇത് പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ. എന്ന് പറഞ്ഞാൽ 5-6 ലക്ഷം റുപ്യൻ്റെ മുതലിറക്കിയിട്ട്.
അല്ലേ? റസാഖ് എത്ര മക്കളുണ്ട്?
എനിക്ക് 6 കുട്ടികളുണ്ട്.
6 മക്കളുണ്ട് അല്ലേ?
2 കല്യാണം കഴിച്ചിരിക്കുന്നു.
2 കല്യാണം കഴിച്ചു.
ഒരു ഭാര്യ മരിച്ചുപോയി 8 വർഷം മുമ്പ്.
ആണല്ലേ?
8 വർഷം മുമ്പ് ഒരു ഭാര്യ ആക്സിഡൻറ്റ് മരിച്ചുപോയി.
ഈ ഇതാണ് ജോലി, ഈ ജോലി കൊണ്ട് ജീവിക്കണം അല്ലേ?
ഇത് തന്നെയാണ്. ഈ ജോലി കൊണ്ടാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. ഞങ്ങൾ 3 പേര്.
ആണല്ലേ? നമ്മളെ സർക്കാരിനോട് റസാഖാക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
നമുക്കെന്ന് പറഞ്ഞാൽ മണ്ണെണ്ണ വളരെ തുച്ഛമായ വിലക്ക് മണ്ണെണ്ണ കിട്ടേണ്ടി വരും.
ആ, എങ്കിലും നമ്മളെ
എന്നാലും നമുക്ക് ഏകദേശം ഒരു 5000 റുപ്യേൻ്റെ പണിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ ജീവിച്ചു പോവാം.
ആണല്ലേ?
അല്ലാഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
കുറച്ച് മുന്നേ കുറച്ചുകൂടെ നല്ല ഇതല്ലായിരുന്നോ? ഇപ്പൊ കുറച്ച് മോശമാണേലും
കുറച്ച് മുന്നേ എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയാൻ പറ്റിയ പണിയൊന്നും ആയിട്ടില്ല. ഇവിടെ ഇപ്പോൾ ഈ കാലവർഷം കഴിഞ്ഞ ശേഷം പണി വളരെ മോശമാണ്.
മോശമാണല്ലേ?
മോശമാണ്.
ഇനിയിപ്പോ ഇന്ന് ഈ ബോട്ട് പുറത്തു പോകണ്ടോ?
ഇന്ന് പുറത്ത് പോകില്ല, ഇന്ന് പോകില്ല. ഇനി നാളെ വെളുപ്പിന് 3 മണിക്ക് പോകും.
3 മണിക്ക് പോലെ. അപ്പൊ ഓക്കെ. ഇതാണ് നമ്മുടെ ഹാർബർ. ഏകദേശം ഇങ്ങനെ ആളുകൾ ഒഴിഞ്ഞുകൊണ്ട് നിൽക്കുക കേട്ടോ. ആ തിരക്ക് ആ രാവിലെ കണ്ട തിരക്ക് ഇപ്പോൾ കാണുന്നില്ല. കാരണം അത്രയ്ക്കും ജനങ്ങളുണ്ടായിരുന്നു. ആ ഫ്രഷ് മീനെ മേടിക്കാനുള്ള തിരക്കാണ് പോയി കാണുന്നത്. നമുക്ക് നാട്ടിൽ മീൻ കിട്ടാത്തതുകൊണ്ടല്ല, പക്ഷെ ഇവിടെ വന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫ്രഷ് മീൻ കിട്ടും. റേറ്റ് കുറച്ച് അധികമാണെങ്കിലും നല്ല ഫ്രഷ് മീൻ കിട്ടും. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ വരുമ്പോൾ ഫ്രഷിൻ്റെ കൂട്ടത്തിൽ തന്നെ അവർ പഴയ മീനും ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുന്നുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതാണ്. ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ ഇതിന് നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. അടുത്ത വീഡിയോ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ മീൻ പിടിക്കുന്ന ബോട്ടിൽ ദൂരെ കടലിൽ പോയിട്ട് നമ്മളൊരു വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ അതാണ് അടുത്ത വീഡിയോ. അപ്പോൾ അതുവരേക്കും ബൈ.